സുവർണ കഥകളിലേക്ക് സ്വാഗതം. അച്ഛൻ പെങ്ങളുടെ ഭർത്താവിനെ ഞാനും അനിയനും അച്ചമ്മാമ എന്നാണ് വിളിച്ചിരുന്നത്. മലപ്പുറം എം എസ് പിയിൽ പോലീസായിരുന്നു അദ്ദേഹം. അച്ഛൻ പെങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അവരെ ഞങ്ങൾ അമ്മ എന്ന് വിളിച്ചു. സ്വന്തം അമ്മയെ മമ്മി എന്നും. ഇപ്പോഴും അങ്ങനെ തന്നെ. അതുകൊണ്ടുതന്നെ ഏത് സ്കൂൾ അവധിക്കും പരുന്ത് കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചും പോലെ അമ്മ മമ്മിയുടെ അടുത്തുനിന്ന് ഞങ്ങളെ റാഞ്ചിയെടുക്കും. പരുന്ത് വരുന്നതു കണ്ടാൽ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകടിയിൽ ഒളിപ്പിക്കാറാണ് പതിവെങ്കിൽ ഞങ്ങളുടെ തള്ളക്കോഴി ചിറകു വിടർത്തി ദാ കൊണ്ടുപോയിക്കോ എന്നും പറഞ്ഞിരിപ്പാണ്. ഞങ്ങളൊന്നു പോയിട്ട് സ്വന്തായി കിട്ടുന്ന ഒഴിവുനേരത്തിനു വേണ്ടി. കുട്ടികളില്ലാത്തതിൻ്റെ സങ്കടവും കൊതിയും അച്ഛൻ പെങ്ങൾ ഞങ്ങളെ കുളിപ്പിച്ചും തീറ്റിപ്പിച്ചും പഠിപ്പിച്ചും നാമം ചൊല്ലിപ്പിച്ചും അനുസരണയും ബഹുമാനവും അച്ചടക്കവും പഠിപ്പിച്ചും തീർത്തെടുക്കും. ആ തൊയ്രക്കേടൊഴിച്ചാൽ ബാക്കിയെല്ലാം കൊണ്ടും ഞങ്ങൾക്കും ഇഷ്ടമായിരുന്നു ആ റാഞ്ചൽ. അഗ്രഹാരത്തിന്റെ മോഡലിൽ മുഖാമുഖം നോക്കി നിൽക്കുന്ന ഓടിട്ട വീടുകളുടെ നീണ്ട നിരയായിരുന്നു പോലീസ് ക്വാർട്ടേഴ്സുകൾ. പലതരം കുടുംബങ്ങൾ, കളിക്കാൻ ഇഷ്ടം പോലെ കുട്ടികൾ. ഞങ്ങളുടെ ക്വാർട്ടേഴ്സിന് നാലഞ്ചു വീടപ്പുറം ഒരു വീടുണ്ടായിരുന്നു. കൊമ്പൻ മീശയുള്ള ഒരു പോലീസുകാരനും വെളുത്തു മെലിഞ്ഞ് പേടിച്ചരണ്ട കണ്ണുള്ള സുന്ദരിയായ ഭാര്യയും അഞ്ചും ഏഴും വയസ്സുള്ള രണ്ടാൺകുട്ടികളുമായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. പോലീസുകാരൻ ഡ്യൂട്ടി കഴിഞ്ഞെത്തിയാൽ ആ വീട്ടിൽ നിന്ന് അടിയുടെയും കരച്ചിലിൻ്റെയും ബഹളമുയരും. മറ്റു വീട്ടുകാർ ആരും അതിൽ അങ്ങനെ ഇടപെട്ടിരുന്നില്ല. ആ ഗാർഹികാതിക്രമത്തെ അയാളൊരു ദേഷ്യക്കാരനാണ് എന്ന ഒറ്റ വാചകം കൊണ്ട് അക്കാലത്ത് എല്ലാവരും നോർമലൈസ് ചെയ്തു. അയാളെ മറ്റുള്ളവരും ഭയന്നിരുന്നു എന്നതാണ് വാസ്തവം. അയാൾ ജോലിക്കു പോയി കഴിഞ്ഞാൽ മറ്റു വീടുകളിലെ സ്ത്രീകൾ അയാളുടെ ഭാര്യയെ ആശ്വസിപ്പിക്കുകയും അവരുടെ ദേഹത്തെ രക്തം കല്ലിച്ച ക്ഷതങ്ങളും മുറിവുകളും നോക്കി താടിക്ക് കൈവച്ച് നിൽക്കുകയും ചെയ്തു. ഞങ്ങളുടെ കൂടെ കളിക്കുന്ന അയാളുടെ കുട്ടികൾ അച്ഛൻ വരുന്നതു കണ്ടാൽ വയറു കാളിച്ചയോടെ എഴുന്നേറ്റ് വീട്ടിലേക്കോടും. കുട്ടികളുടെ ദേഹം മുഴുവൻ അടിപ്പാടുകളായിരുന്നു. മഴ കോരിച്ചൊരിയുന്ന ഒരു പാതിരാത്രിയിൽ തണുപ്പുകൊണ്ടുറക്കം ഞെട്ടി ഞാൻ ഉണർന്നപ്പോൾ മഴ കൊണ്ട് ചീർത്ത് മുഴുവനായി അടയാത്ത ജാലകവാതിലിലൂടെ വിളക്കുകാൽ പ്രകാശത്തിൽ ഒരു കാഴ്ച കണ്ടു. പാതിരാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ആ സ്ത്രീയും രണ്ട് മക്കളും വീടിനു പുറത്തിറങ്ങി ഇറഭാഗം ചേർന്ന് ചാരി നിൽക്കുകയാണ്, ആകെ നനഞ്ഞൊലിച്ച് ഭയന്ന് വിറച്ച്. പോലീസുകാരൻ ഒരു സിഗരറ്റും വലിച്ച് വാതിൽക്കൽ നിന്ന് മഴ നനയുന്ന ഭാര്യയെയും മക്കളെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. സിഗരറ്റ് വലിച്ചു തീർന്ന ശേഷം അയാൾ ചൂണ്ടുവിരൽ കൊണ്ട് അവരോട് അകത്തേക്ക് പോകാൻ ആംഗ്യം കാണിച്ചു.
അടികൊണ്ട് ചുണ്ടുപൊട്ടി ചോര ഒലിച്ചു നിൽക്കുന്ന ഭാര്യ കൈകൂപ്പി എന്തോ യാചിക്കുന്നുണ്ട്. അയാൾ ഭാര്യയുടെ തലമുടിക്ക് പിടിച്ച് അകത്തേക്ക് വലിച്ചിഴച്ചു. അമ്മയുടെ സാരിത്തുമ്പിലും കാലിലും പിടിച്ചുകൊണ്ട് കരഞ്ഞു തളർന്ന് നനഞ്ഞൊലിച്ച് ആ രണ്ടു കുട്ടികൾ വിശന്നൊട്ടിയ വയറുമായി പിന്നിലും. അകത്ത് കയറാൻ മടിച്ച ഇളയ കുട്ടിയെ അയാൾ കാലുമടക്കി ഒരു തൊഴി. ഞാൻ കണ്ണുകൾ പിൻവലിച്ച് അച്ഛൻ പെങ്ങളെ കൂട്ടിപ്പിടിച്ചു കിടന്നു. ഹൃദയം കിലുകിലാ വിറച്ചു. ദുസ്വപ്നം കണ്ടാൽ കൂടിയുണ്ടാവില്ല ഇത്ര ബുദ്ധിമുട്ട്. പിറ്റേന്ന് രാവിലെയും ആ വീട്ടിൽ നിന്ന് അടിയും ബഹളവും കേട്ടപ്പോൾ അച്ഛൻ പെങ്ങൾ ധൈര്യപൂർവം ആ വീട്ടിലേക്ക് പോയി. ആ കുട്ടികളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയും അവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്തു. പോലീസുകാരന് അതൊട്ടും ഇഷ്ടമായില്ല. അയാൾ ഓഫീസിൽ വച്ച് അച്ഛമ്മാമയോട് അയാളുടെ കുടുംബകാര്യത്തിൽ ഇടപെട്ടതിന് കയർത്ത് ബഹളം വെച്ചു. അതിൽ പിന്നെ ആരും അവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോയിട്ടില്ല. ആ ഏഴു വയസ്സുകാരൻ ഞങ്ങളുടെ കൂടെ കളിക്കുന്ന സമയത്ത് പറയും, ഞാൻ വലുതായാൽ അയാളെ കൊല്ലും, എന്നിട്ട് അമ്മയെ രക്ഷിക്കും. പക്ഷേ അവൻ അതിനൊന്നും സാധിച്ചില്ല. കാലങ്ങൾക്ക് ശേഷം ഞാൻ അറിഞ്ഞത് അവൻ തൻ്റെ ഇരുപതാം വയസ്സിൽ ആത്മഹത്യ ചെയ്തു എന്നാണ്. ആ അഞ്ചു വയസ്സുകാരനാവട്ടെ പ്രായപൂർത്തിയാവും മുന്നേ നാടുവിടുകയും ചെയ്തു. റിട്ടയർമെന്റിന് ശേഷം പോലീസുകാരൻ പക്ഷാഘാതം വന്ന് തളർന്നു കിടന്നു. ആ സ്ത്രീയെ ദ്രോഹിച്ചതിന് ദൈവം കൊടുത്തതാണ് അത് എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ മുതിർന്ന ശേഷം ഒരിക്കൽ അച്ഛൻ പെങ്ങൾ എന്നെയും കൂട്ടി അന്ന് ക്വാർട്ടേഴ്സുകളിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കൊപ്പം അവരെ കാണാൻ പോയത് ഓർമ്മയുണ്ട്. അപ്പൻ സിനിമയിൽ അലൻസിയർ അവതരിപ്പിച്ച കഥാപാത്രത്തെ പോലെ അയാൾ കിടപ്പറയിൽ തെറി വിളിക്കുകയും അനക്കാൻ പറ്റുന്ന കൈകൊണ്ട് അവരുടെ തലമുടി ചുറ്റിപ്പിടിക്കുകയും ഭക്ഷണം തുപ്പുകയും ചെയ്തു. കാണാൻ ചെന്നവർ ഭാര്യയെ ആശ്വസിപ്പിച്ചു. നിന്നോട് ചെയ്തത് ദൈവം കണ്ടു, ദൈവം നീതി നടപ്പാക്കി എന്നൊക്കെ. അവരും അത് തലയാട്ടി സമ്മതിച്ചു. കിടപ്പിലായ അയാളെ ഭക്ഷണം കൊടുത്തും കുളിപ്പിച്ചും മലവും മൂത്രവും കോരിയും ആ സ്ത്രീ നന്നായി നോക്കുന്നുണ്ട്. ആ കഷ്ടപ്പാടിനൊപ്പം അവർക്ക് അയാളുടെ ദ്രോഹങ്ങളും സഹിക്കേണ്ടി വരുന്നു. ഇതിൽ എവിടെയാണ് നീതി നടപ്പിലായത്? എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന മറ്റൊരു വീട് ഞങ്ങളുടെ വീടിൻ്റെ പിൻവശത്തുള്ള ഒരു വീടാണ്. ഞങ്ങൾ കുട്ടികളെ കണ്ടാൽ ആ വീട്ടിലെ പോലീസുകാരൻ ഞങ്ങളുടെ തലയിൽ തലോടുകയും മൃദുവായി ചിരിക്കുകയും ചെയ്യും. ഉണ്ണീശോയെ വാത്സല്യത്തോടെ ചേർത്തു പിടിക്കുന്ന കന്യാമറിയത്തിൻ്റെ പ്രതിമയിൽ ഞാൻ ആദ്യമായി തൊട്ടത് ആ വീട്ടിൽ വെച്ചാണ്. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആയിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. ആ വീട്ടിൽ നിന്ന് ബഹളങ്ങൾ പോയിട്ട് ഒരു ശബ്ദവും പുറത്തേക്ക് കേൾക്കാറില്ല.
അയാൾ കുട്ടികളെ അടിക്കാറുമില്ല, വഴക്കു പറയാറുമില്ല. പക്ഷേ ആ കുട്ടികൾക്ക് അയാളെ പേടിയായിരുന്നു. വിചിത്രമായ ശിക്ഷണ രീതികളായിരുന്നു ആ പോലീസുകാരൻ കുട്ടികളിൽ നടപ്പാക്കിയിരുന്നത്. വെള്ളമുള്ള പാത്രം തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച് മണിക്കൂറുകളോളം നിൽക്കുക, കൈവിറച്ച് ഒരു തുള്ളി വെള്ളം താഴെ വീണാൽ നിൽക്കേണ്ട സമയം വീണ്ടും നീട്ടും. പേപ്പറിൽ വിതർത്തിയ ഉപ്പുകല്ലിൽ മുട്ടുകുത്തി നിൽക്കുക, കൈകൾ ഉയർത്തിപ്പിടിച്ച് വശത്തേക്ക് മാത്രം തലചെരിച്ച് നിൽക്കുക തുടങ്ങിയ പലതരം ശിക്ഷാരീതികൾ. അയാൾ ബെൽറ്റ് കൊണ്ട് കുട്ടികളെ അടിച്ചിരുന്നില്ല. പക്ഷേ അത് വായുവിൽ വീശിയടിച്ച് സീൽക്കാര ശബ്ദം കേൾപ്പിച്ച് മൃഗശിക്ഷകനെ പോലെ നടക്കും. അയാൾക്ക് എരിവ് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുട്ടികളും അതേ എരിവ് കഴിച്ചോളണം. അയാൾക്കൊപ്പം ഭക്ഷണം കഴിക്കാൻ കുട്ടികൾക്ക് പേടിയായിരുന്നു. എരിവ് തട്ടി പൊള്ളി നീറിച്ചു വന്നു കിടക്കുന്ന അവരുടെ ചുണ്ടുകൾ ഓർമ്മയിലുണ്ട്. ഒരിക്കൽ കളിക്കാൻ പോയിട്ട് നേരം വൈകിയതിന് ഞങ്ങളെ തല്ലാൻ ചീർപ്പെടുത്ത അച്ഛൻ പെങ്ങളോട് ആ കുട്ടികൾ പറഞ്ഞു, തല്ലേണ്ട, പാത്രത്തിൽ വെള്ളം നിറച്ച് ഉയർത്തിപ്പിടിച്ചാൽ മതി. അടി കിട്ടുന്നതിനേക്കാൾ വേദനിച്ചോളും കൈയും കാലും കഴുത്തും. അച്ഛൻ പെങ്ങൾ ഒരു നിമിഷം സ്തബ്ധയായി നിന്നു. പിന്നെ ഞങ്ങളെ അടിക്കാനെടുത്ത ചീർപ്പ് വലിച്ചെറിഞ്ഞ് ഞങ്ങളെയും കൊണ്ട് കുളിമുറിയിലേക്ക് നടന്നു. അങ്ങനെ പലതും. ഒരിക്കൽ ശ്രീ സുഭാഷ് ചന്ദ്രൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ വാതിൽ എന്ന പംക്തിയിൽ എഴുതി, ശ്വാസം മുട്ടി പ്രാണൻ പിടഞ്ഞ് ജീവനറുന്ന മീനുകളും ചൂണ്ട തൊണ്ടയിൽ കുരുങ്ങി പിടഞ്ഞു ചാകുന്ന മീനുകളും ആർക്കും വേദനയാകാത്തത് അവരുടെ കരച്ചിലിന് ശബ്ദമില്ലാത്തതുകൊണ്ടാണ് എന്ന്. അതുപോലെയായിരുന്നു ആ കുട്ടികളുടെ വീട്ടിലെ കാര്യങ്ങളും. കരച്ചിലോ ബഹളങ്ങളോ അടിപിടികളോ ഇല്ലാത്തതുകൊണ്ട് അവിടെ നടക്കുന്ന അതിക്രമങ്ങൾ പുറത്തറിഞ്ഞില്ല, ആരും കണക്കിലെടുത്തതുമില്ല. അയാളുടെ ഭാര്യയാവട്ടെ ഭർത്താവ് പോയി കഴിഞ്ഞാൽ വീടടച്ച് അകത്തിരിക്കും. ഭാര്യ ആരോടെങ്കിലും സംസാരിക്കുന്നത് അയാൾക്ക് ഇഷ്ടമില്ലായിരുന്നു. ഒരു അവധിക്ക് ചെന്നപ്പോൾ കേട്ടു ആ പോലീസുകാരന്റെ ഭാര്യ അവരുടെ വീട്ടിലെ കിണറ്റിൽ വീണു മരിച്ചു എന്ന്. അത് അപകട മരണമോ ആത്മഹത്യയോ എന്നൊക്കെ എല്ലാവരും ചർച്ച ചെയ്തു എന്നല്ലാതെ പിന്നീട് അതേക്കുറിച്ച് ഒന്നും അറിയില്ല. മറ്റൊരു വെക്കേഷന് ചെന്നപ്പോൾ അയാൾ വീണ്ടും വിവാഹം കഴിച്ചിരുന്നു. കനത്ത മുടി മുകളിലേക്ക് ഉരുട്ടിക്കെട്ടിവച്ച വട്ടമുഖമുള്ള ഒരു സ്ത്രീ. അവർ കുട്ടികളില്ലാത്ത കാരണത്താൽ ഉപേക്ഷിക്കപ്പെട്ട വിവാഹമോചിതയായിരുന്നു. അവർ തന്റെ ഭർത്താവിന്റെ കുട്ടികളോട് പ്രത്യേകിച്ച് കരുണയോ സ്നേഹമോ വാത്സല്യമോ പരിഗണനയോ കാട്ടിയില്ല. അവരെ ദ്രോഹിച്ചിരുന്നതുമില്ല. പോലീസുകാരൻ മക്കളോട് പതിവ് ശിക്ഷാരീതികൾ എടുക്കുമ്പോൾ അവർ മുട്ടുകുത്തി നിൽക്കുന്ന കുട്ടികളോട് എഴുന്നേറ്റ് പോയിനിടാ പിള്ളേരെ അവിടുന്ന് എന്ന് പറഞ്ഞ് അലമുറയിടുമായിരുന്നു. അങ്ങനെ കുട്ടികൾ അത്തരം ക്രൂരമായ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുവരെ നിശബ്ദമായിരുന്ന ആ വീട്ടിൽ നിന്നുമുയരുന്ന സ്ത്രീ ശബ്ദം കേട്ട് അവരൊരു വെടക്ക് സ്ത്രീയാണെന്ന് മറ്റുള്ളവർ വിലയിരുത്തി. പോരാത്തതിന് രണ്ടാനമ്മയും.
അല്പം മദാലസ രൂപമുള്ള അവർ പോലീസുകാരന്റെ വിലക്കുകളെ മറികടന്ന് അയാൾ പോയാൽ തിണ്ണയിലിരുന്ന് അഴിച്ചിട്ട മുടി ചിക്കി റേഡിയോയിൽ പാട്ട് കേട്ടിരിക്കും. അവരുടെ മദാലസ രൂപവും പാട്ടുകേൾക്കലും ആ മുടിയഴിച്ചിരിക്കലും കണ്ട് മറ്റു സ്ത്രീകൾ അവരെ ഒരു മോശം സ്ത്രീയായി മുദ്രകുത്തി അവരോട് അടുപ്പത്തിന് പോയില്ല. ആ പോലീസുകാരന്റെ മരണശേഷം മക്കൾ തങ്ങളുടെ രണ്ടാനമ്മയെ അവരുടെ മരണം വരെ തങ്ങൾക്കൊപ്പം നിർത്തി നന്നായി നോക്കി സംരക്ഷിച്ചു എന്ന് പിന്നീടറിഞ്ഞു. സ്നേഹവും വാത്സല്യവും തന്നില്ലെങ്കിലും തങ്ങളെ ശിക്ഷാവിധികളിൽ നിന്ന് അവർ രക്ഷപ്പെടുത്തിയത് ആ കുട്ടികൾ മുതിർന്നപ്പോൾ സ്നേഹമായി തിരിച്ചു നൽകി. പിന്നെ ഓർമ്മയിലുള്ളത് ഐമുട്ടി പോലീസിന്റെ വീടാണ്. ഞങ്ങളുടെ വീടിനു നേരെ മുമ്പിലുള്ള വീട്. ഐമുട്ടി പോലീസ് ജോലി കഴിഞ്ഞു വരുന്നത് കണ്ടാൽ ഞങ്ങൾ കുട്ടികൾ ഓടിച്ചെല്ലും. കീശയിൽ കപ്പലണ്ടിയോ മിഠായിയോ കാണും എന്നുറപ്പാണ്. ഇപ്പോൾ ഓർക്കുമ്പോൾ അയാൾക്ക് മാമുക്കോയയുടെ ഒരു വിദൂര ഛായയുണ്ടായിരുന്നു. അവരുടെ ക്വാർട്ടേഴ്സിൽ മരത്തിന്റെ ചെറിയ ബെഞ്ചുകളായിരുന്നു ഇരിപ്പിടങ്ങൾ. പിന്നെ പ്ലാസ്റ്റിക് വയറു വരിഞ്ഞ ഒരു കസേരയും. ഐമുട്ടി പോലീസ് ആ കസേരയിലിരുന്ന് ബഡായി വിടും. കേരളം മുഴുവൻ ഐമുട്ടി പോലീസിന്റെ സുരക്ഷയുടെ ബലത്തിലാണ് മുന്നോട്ടു പോകുന്നത് എന്ന മട്ടിൽ. കടുത്ത ആരാധനയോടുകൂടി ഞങ്ങൾ ആ പോലീസു കഥകൾ കേൾക്കും. എല്ലാത്തിലും നായകൻ മൂപ്പര് തന്നെയാകും. ഐമുട്ടി പോലീസിന്റെ നാലു കുട്ടികളും ഞങ്ങൾക്കൊപ്പം കഥ കേൾക്കാനുണ്ടാകും. ഐമുട്ടി പോലീസിന്റെ ഭാര്യയാകട്ടെ ഒരു വലിയ പിഞ്ഞാണത്തിൽ ശർക്കരയും നാളികേരവും പഴവും അവലും കൂട്ടിക്കുഴച്ച് ബഡായി കഥകൾ കേൾക്കാൻ കസേരയ്ക്ക് തൊട്ടടുത്ത ബെഞ്ചിൽ വന്നിരിക്കും. തന്റെ കുട്ടികൾ മറ്റു കുട്ടികൾ എന്ന ഭാവഭേദമില്ലാതെ അവർ അവല് കുഴച്ചത് ഞങ്ങളുടെ വായിലേക്ക് സ്പൂണിൽ തരും. ഞങ്ങൾക്കൊപ്പം ഐമുട്ടി പോലീസും വാ തുറക്കും. അവർ ഐമുട്ടി പോലീസിന്റെ വായിലേക്ക് അവല് കുഴച്ചത് വെക്കുമ്പോൾ ഞങ്ങൾ കുട്ടികൾ വാ പൊത്തിച്ചിരിക്കും. ഞങ്ങളുടെ ചിരി കണ്ട് മൂപ്പരുടെ മുഖത്ത് കുസൃതിയും ഭാര്യയുടെ മുഖത്ത് നാണവും ഒരുമിച്ചു വിരിയും. ഒരിക്കൽ ബഡായി പറച്ചിൽ അതിന്റെ എല്ലാ അതിരും ലംഘിച്ചപ്പോൾ അനിയൻ, "ഇങ്ങൾ ഫുള്ള് വെടായിയാ, വെറും വെടായി പോലീസ്" എന്ന് പറഞ്ഞത് കേട്ട് ഐമുട്ടി പോലീസിന്റെ ഭാര്യ ചിരിച്ചു ചിരിച്ചു ബെഞ്ചിൽ നിന്ന് താഴേക്ക് വീണത് ഓർമ്മയുണ്ട്. ഇവളെ ഒരു കാര്യം എന്നും പറഞ്ഞ് ഐമുട്ടി പോലീസ് കൂടെ ചിരിച്ചതും. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ കുട്ടികൾ ക്വാർട്ടേഴ്സിന് താഴെയുള്ള പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ കയറി നിന്ന് താഴെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ എണ്ണം പിടിക്കും. ആ വാഹനങ്ങളിലെ ആളുകൾക്ക് നേരെ കൈവീശി കാണിക്കും. ആരെങ്കിലും തിരിച്ചു കൈവീശി കാണിച്ചാൽ സന്തോഷം കൊണ്ട് ആർത്തു വിളിക്കും. കുറേ കാലം കഴിഞ്ഞ് ഒരിക്കൽ ആ റോഡിലൂടെ കാറിൽ പോയപ്പോൾ കുറച്ചു കുട്ടികളുണ്ട് പാറക്കൂട്ടത്തിന് മുകളിൽ കയറി നിന്ന് കൈവീശി കാണിക്കുന്നു. പുതിയ താമസക്കാരുടെ മക്കളാവും. ഞാനും ഓർമ്മകളോട് തിരിച്ചു കൈവീശി കാണിച്ചു. ഒരു കാലം മറുകാലത്തെ പ്രത്യഭിവാദ്യം ചെയ്യുന്ന പോലെ. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.